ഇവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇങ്ങനെ അവമാനിക്കണോ? നൈനാൻ കോശിയോട് ഞാൻ സംസാരിച്ചിട്ട് തന്നെ ഒരു വർഷത്തിൽ കൂടുതലായി. ആരോ എന്തോ നുണ പറഞ്ഞെന്ന് വെച്ച്.
വേണ്ട, ഇനി എന്റെ മുന്നിൽ വാഴ്ത്തപ്പെട്ടവന്റെ വേഷം കെട്ടണ്ട. ഒരു വശത്തൂടെ മോളെന്നുള്ള വിളി, മറുവശത്തൂടെ ഇമ്മോറൽ ട്രാഫിക്കിനെ അറസ്റ്റ് ചെയ്യിക്കൽ. ഇത്രയും വലിയ ചതിയനുമായിട്ടുള്ള എന്റെ അമ്മയുടെ കല്യാണം മുടങ്ങിപ്പോയത് തന്നെ മഹാഭാഗ്യം. അല്ലെങ്കിൽ നീചനായ നിങ്ങളുടെ മോളായി ജനിക്കേണ്ട ഗതികേട് എനിക്ക് വന്നു പോയേനെ.
ചന്തകള് ഒരു പെങ്കൊച്ചിന്റെ മാനം തെരുവിലിറക്കണ യവനൊക്കെ പത്രം നടത്താൻ എന്നാ അവകാശം? വേറൊരു ചന്ത പോലീസിന്റെ തൊപ്പിയും വെച്ച് നടക്കുന്നുണ്ട്. ദേ കത്രീനാമ്മേ, കളിച്ച് കളിച്ച് ചന്തയിൽ കയറിയുള്ള കളിക്ക് എന്നെ കിട്ടത്തില്ല. നിങ്ങൾ തമ്മിൽ മത്സരിച്ചിട്ട് ഇപ്പൊ നിരപരാധിയായ ഒരു പെങ്കൊച്ചിന്റെ മാനമാ ചന്തയിലെത്തിയത്.
നൈനാൻ സാറിനോട് ഞാൻ മത്സരിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കല്യാണം നടത്തി കൊടുക്കാനുള്ള തീരുമാനം മത്സരമല്ലെന്ന് അച്ഛനോട് പറഞ്ഞിട്ടില്ലയോ?
എന്നതായാലും സ്വന്തം മോൾ അനുഭവിച്ചില്ലയോ? ഇതിലും വലിയ മാനക്കേടിന് റോസ് മോക്ക് ഉണ്ടാവാനുണ്ടോ?
ഇത്രയും നാളും തടുത്ത് നിർത്തുകയായിരുന്നു ഞാൻ. ഇനി ഞാനും തുടങ്ങുകയാ. മാനം തെരുവിലിറങ്ങിയാലുള്ള അവസ്ഥ എന്നതാണെന്ന് നൈനാനെ കൊണ്ട് അനുഭവിപ്പിക്കും ഞാൻ.
ഹാ, ഈ നാട്ടുകാർക്ക് നീ ആരാണെന്ന് അറിയാം. ഏതോ ഒരു മഞ്ഞപ്പത്രത്തിലെ ഫോട്ടോയും വാർത്തയും വന്നെന്ന് പറഞ്ഞ് ആരും നിന്നെ തുറച്ചു നോക്കാനോ കളിയാക്കാനോ പോകുന്നില്ല.
നാട്ടുകാർ തുറച്ചു നോയിക്കോട്ടെ, എന്നാലും സാരമില്ല. പക്ഷെ റെജിയുടെ മനസ്സിൽ എന്നെ പറ്റി.
നിന്നെപ്പറ്റി നിനക്കെന്നെ വട്ടുണ്ടോ? നീ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. തമാശയായിട്ട് ഇതൊക്കെ ഫേസ് ചെയ്യണം. നീ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പൊ പിന്നെ ആരെയും പേടിക്കാനും പാടില്ല.
അമ്മച്ചി ഇനി എങ്ങനെ പുറത്തിറങ്ങും? പുറമെ ചിരിച്ച് കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അമ്മച്ചി എന്തുമാത്രം വേദനിക്കുന്നെന്ന് എനിക്കറിയൂ. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഞാൻ അടുത്ത് ചെല്ലുമ്പോ ഒന്നും അറിയാത്ത പോലൊരു ചിരി ചിരിക്കും. ആ ചിരിയില് സ്നേഹവും പ്രതികാരവും വാത്സല്യവും എല്ലാം ഉണ്ട്. എങ്ങനെ അമ്മയ്ക്കിത് താങ്ങാൻ പറ്റുന്നെ?
പണ്ട് തൊട്ടേ തെറ്റിനെ ശരിയും രണ്ടായിട്ട് കാണാൻ അവർക്ക് കഴിയുമായിരുന്നു. അതുകൊണ്ടായിരിക്കും എല്ലാത്തിനും മേലെ കത്രീനാമ വിചാരിക്കുന്നത് ദൈവം പോലും അംഗീകരിച്ചു കൊടുക്കുന്നത്. ഇതല്ല, ഇതിൻ്റെ അപ്പുറം വന്നാലും ആ മനസ്സ് തളരുകയല്ല.
എനിക്കറിയാം. എന്നാലും അമ്മച്ചി കേക്ക് ആരെങ്കിലും എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ എന്താ ഉണ്ടാവെന്ന് ആലോചിക്കാനേ വയ്യ.
അങ്ങനെ വല്ലവനും തുനിഞ്ഞ അവൻ വിവരം അറിയും. പിന്നെ ആരെക്കുറിച്ച് ഒന്നും പറയാൻ അവൻ ഈ ഭൂമിക്ക് മുകളിലുണ്ടാവത്തില്ല.
ആ വാ, നടക്കാം. ആ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ വീട് ഉപേക്ഷിച്ചു.
എന്നിട്ട്
എന്നിട്ടെന്നാ, ഓഫീസ് ക്യാമ്പിന്റെ പുറകിൽ നല്ലൊരു റൂമുണ്ട്. അത് വൃത്തിയാക്കി ഒരു സിംഗിൾ ബെഡ് ഇട്ടു. ഇനി നിന്നെ കെട്ടിയിട്ട് വേണം വീട് വാടകയ്ക്കെടുത്ത് ഡബിൾ ബെഡ് വാങ്ങിയിടാൻ.
ദേ ചുമ്മാ തമാശ പറയാതെ വീട്ടിൽ അറിഞ്ഞോണ്ടാണോ ഇറങ്ങിപ്പോന്നെ?
പിന്നെ അപ്പനുമായിട്ട് പൊരുത്തപ്പെടാനാവാത്ത പോലെ അങ്ങ് ഉടക്കി. ഇനി അവിടെ നിന്ന് ശരിയാവുകയില്ല. തിരികെ ചെല്ലാന്ന് അമ്മച്ചിക്കൊരു സമാധാനം കൊടുത്തിട്ടുണ്ട്. ഇനി പോകാൻ പറ്റുമെന്നാ.
അതും ഞാൻ കാരണമല്ലേ?
അല്ല, നമ്മുടെ സ്നേഹം കാരണം. അല്ല, കത്രീനാൻറ്റി എന്നെപ്പറ്റി വല്ലതും പറഞ്ഞായിരുന്നോ?
ഇല്ല, പക്ഷേ വല്ലാത്ത സ്നേഹമുണ്ടുള്ളിൽ. അതൊന്നും എന്നെ അറിയിക്കത്തില്ല. റെജിയുടെ മനസ്സ് മാറിയോന്ന് ചിലപ്പോ പേടി കാണും.
എൻ്റെ മനസ്സ് മാറുന്ന കാലത്ത് ദാ ഇവിടെ അനക്കമുണ്ടാവത്തില്ല.
ഉം എന്നതാടി മോന്തേ ഇങ്ങനെ ഇരിക്കുന്നേ? വല്ലവരും ചത്തോ?
ചത്തതല്ല, കൊന്നതല്ലയോ എന്റെ എന്റെ മോന്റെ സന്തോഷത്തെ. നിങ്ങളും ആ കറിയാച്ചനും ഒക്കെ ചേർന്ന് നല്ല മനുഷ്യരെ മാനം കെടുത്താൻ ഇറങ്ങിയിരിക്കുവന്നോ?
ഓ, എന്റെ കെട്ടിയോള് ഉപദേശിക്കാനുള്ള പുറപ്പാടാ. എങ്കിൽ പിന്നെ ആ ഉപദേശം ഈ ചായയിലോട്ട് കലക്കി തന്നിരുന്നെങ്കിലേ വിഴുങ്ങാനങ്ങ് എളുപ്പമായിരുന്നു. അല്ല പിന്നെ എങ്ങാണ്ട് കിടന്നൊരു പെണ്ണിന് എന്തോ സംഭവിച്ചെന്നും പറഞ്ഞ് നിന്റെ മോൻ പെട്ടിയെടുത്തോണ്ട് ഇറങ്ങിപ്പോയ ഞാൻ എന്നാ ചെയ്യാനാ?
അച്ചായോ, നിങ്ങൾ തമ്മിൽ തല്ലുകൂടിയാ ആരുടെയും പക്ഷം പിടിക്കാൻ എനിക്ക് പറ്റുകയില്ല. എന്നതായാലും ഇങ്ങനെയൊക്കെ പറ്റി. ആണായിട്ടും പെണ്ണായിട്ടും ഒന്നുള്ളത് വീടും കളഞ്ഞിറങ്ങിപ്പോയെന്ന് വെച്ച് നാട് വിട്ടിട്ടൊന്നുമില്ലല്ലോ. സ്വന്തം ഓഫീസിലല്ലേ അവന്റെ താമസം. അച്ചായനൊന്ന് വിളിച്ചാ അവനിങ്ങ് വരും.
അപ്പനെ കൂട്ട് അവനും വാശിയാ. ഇനിയിപ്പോ ഇച്ചായനല്ല, ഈ ഇടവകക്കാർ ഒരുമിച്ച് ചെന്ന് വിളിച്ചാലും ഈ വീട്ടിലേക്ക് വരില്ലെന്നാ എന്റെ മോൻ പറയുന്നേ.
ഓ, അപ്പോ നിന്നോടവൻ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അല്ല, ഇവിടുന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് അവനൊരു പെണ്ണാലോചിക്കാവുന്ന നീ ഏറ്റതല്ലേ? കുറെ എണ്ണത്തിനെ കയറി ഇറങ്ങി കണ്ടതുമാണല്ലോ. എന്നിട്ട് അത് വല്ലതും നടന്നോ? ചുമ്മാ കണ്ണും കലക്കി നടന്നാ പോരാ, കാര്യപ്രാപ്തി വേണം.
അതൊക്കെ ഞാൻ പറഞ്ഞതാ അവനോട്. ഇനി ഇക്കാര്യം പറഞ്ഞ ഇറങ്ങിപ്പോവെന്നും പറഞ്ഞ് അപ്പോഴേ അവൻ പെട്ടിയെടുത്തതാ.
ഇച്ചായൻ ഇങ്ങനെ വാശിയും കൊണ്ട് നടക്കാതെ റോസിനെ തന്നെ അങ്ങ് കെട്ടിച്ചു കൊടുക്കാൻ മേലെ.
ദേ, രാവിലെ തന്നെ എന്റെ വായിരിക്കുന്ന കേൾക്കാൻ നിൽക്കണ്ട. മക്കള് പറക്കമുറ്റിയാ പറന്നു പോകുമെന്ന് പണ്ടേ മനസ്സിൽ ഉറപ്പിച്ചു തന്നെ ഞാൻ അവനെ വളർത്തിയത്. ഇനിയിപ്പോ അവനങ്ങ് പറന്നു പോയാല് എന്റെ നെഞ്ച് പൊള്ളുകയല്ലടി.
നിങ്ങളൊരപ്പൻ തന്നെയാണോ?
ഓ.
കണ്ണിച്ചോരയില്ലാതെ ഓരോന്ന് പറയുന്നത് കേട്ടില്ലേ? അതെങ്ങനെയാ ഒരു മനസാക്ഷി കുത്തും ഇല്ലാതെ ഒരു പാവം പെങ്കൊച്ചിന്റെ മാനം തെരുവിലേക്ക് വലിച്ചഴിച്ച ആളല്ലയോ നിങ്ങളൊക്കെ? ഇതിന്റെയൊക്കെ പാപം ഈ വീടിന്റെ മേലൊരു വാളായിട്ട് തൂങ്ങി നിൽക്കും. അതോർത്തോ ഇച്ചായൻ.
കത്രീനാൻറ്റി, ഈ ലോകം മുഴുവൻ ഒരുമിച്ച് ഞങ്ങൾ എതിർത്താലും റോസ് എന്ന് എൻ്റെ നെഞ്ചിൽ കാണും. റോസിനെ വിഷമിപ്പിക്കുന്ന ഒരു വാക്കുപോലും ഇന്നേ വരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ. മനസാക്ഷിക്ക് നിരക്കാത്ത പലതും നടന്നിട്ടുണ്ട്. അതൊന്നും ഞങ്ങളുടെ സ്നേഹത്തിന് ഒരു തടസ്സം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്കിനി പിരിയാൻ പറ്റത്തില്ല കത്രീനാൻറ്റി.
എന്റെ മോളുടെ മനസ്സ് നോവിക്കാൻ പാടില്ല, എനിക്കതേ പറയാനുള്ളൂ. ഇതുവരെ എന്നാ നടന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ നല്ലതിന് വേണ്ടിയാണെന്ന് കരുതിയാൽ മതി. എനിക്ക് താങ്ങും തണലായിട്ട് ഇവളേ ഉള്ളൂ മോനെ. എൻ്റെ ജീവിതവും പ്രതീക്ഷയും എല്ലാം എൻ്റെ മോളാ. നിന്റെ കയ്യിലോട്ട് എൻ്റെ കുഞ്ഞിനെ തരുമ്പോ ചങ്ക് പറിച്ച തരുന്നേ, പൊന്നുപോലെ നോക്കിക്കൊള്ളണം.
ഓ, ഈ അമ്മച്ചി സെന്റി അടിച്ച് കൊളമാക്കും. കല്യാണം കഴിഞ്ഞാലും ഞാൻ ഇവിടൊക്കെ തന്നെ കാണത്തില്ലേ? എന്റെ അമ്മയെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകത്തില്ല. ദേ, കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞേ എന്റെ അമ്മ എങ്ങനെ സങ്കടപ്പെടുത്തിയാലുണ്ടല്ലോ, പൊടിയും തട്ടി ഞാൻ ഇങ്ങോട്ട് പോരും.
ശോ
എന്റെ അമ്മ എന്നും കാണാവുന്ന ദൂരത്തെ ഞാൻ താമസിക്കും.
അമ്മച്ചി പിരിഞ്ഞ് കൂടെ വരണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കല്യാണം കഴിഞ്ഞാലും നീ പുലിക്കാട്ടി തന്നെ താമസിച്ചോ, ഞാൻ ഓഫീസിലും താമസിച്ചോളാം. പ്രശ്നം തീർന്നില്ലേ?
അയ്യടാ, ഈ മണ്ടൻ തലയും വെച്ച് എങ്ങനെയാണാവോ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആയത്?
ശോ, ഓ മതി മതി, കളിതാമാശയൊക്കെ നിർത്ത്. റെജിമോനെ, വലിയ താമസമില്ലാതെ നമുക്കിത് നടത്താം. ഇടവകയില് നാലാള് കാണെ തന്നെ നടത്തണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. ഇനി അത് നടക്കില്ലല്ലോ. എല്ലാം രഹസ്യമായിട്ട് നടത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വേറെ ആരും ഇത് അറിയണ്ട.
ആ, എനിക്ക് മനസ്സിലായി.
എന്നതായാലും ഗബ്രിയേൽ അച്ഛൻ കൂടെ വേണം. അടുത്ത ഞായറാഴ്ച പറ്റുമോന്ന് അച്ഛനോട് ചോദിച്ചിട്ട് പറയാം.
ആ, എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ ആൻറ്റി. കമ്പ്യൂട്ടർ സെന്ററിൽ നല്ല തിരക്കുള്ള സമയം. ഇപ്പോൾ ഞായറാഴ്ച കല്യാണമാണെങ്കിൽ എനിക്ക് ചില തയ്യാറെടുപ്പൊക്കെ നടത്തണ്ടേ?
ആ, നീ എന്താ ഇവളുടെ വീട്ടിൽ വരാത്തേ? വല്ലവരും കാണുന്നു പേടിച്ചിട്ടാണോ?
ഹേയ്,
പേടിച്ചിട്ടന്നെ അമ്മേ, നൈനാനങ്കിളിനെ.
ചില കാര്യങ്ങൾ നമ്മൾ പേടിച്ചല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും സമയമാവട്ടെ, അതല്ലേ ആൻറ്റി നല്ലത്.
ആ ശരി ശരി, വാ മോളെ.
യാ, ഞാൻ വിളിക്കാം.
അച്ഛൻ ഒരു പിടി പിടിച്ചാ റെജി തിരിച്ച് വീട്ടിൽ തന്നെ ഇങ്ങ് പോരും.
എവിടാ പിടിക്കണ്ടേ? കൊങ്ങയ്ക്കാന്നോ അതോ വേറെ വല്ലയിടത്തു വന്നോ?
അതല്ല, അച്ഛനൊന്ന് ഉപദേശിക്കണമെന്ന് പറയുകയായിരുന്നു ഞാൻ.
ഓ, ഉപദേശത്തിന്റെ പുതിയ പേരാന്നോ പിടിപിടിക്കല്? ഏടോ, ഇപ്പോഴത്തെ പിള്ളേര് നമ്മളെക്കാളും ഒക്കെ ബുദ്ധിയുള്ളവരാ. ആ നയനാന് മൂക്കിന്റെ തുമ്പത്താ വിറയിലിരിക്കുന്നത്. റെജിക്കത് ഇഷ്ടപ്പെട്ട് കാണുകയില്ല. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഉണ്ടോ ഒരു ഇറങ്ങിപ്പോക്ക്?
മനസ്സമ്മതം മുടങ്ങിയതിന്റെ വിഷമം അല്ലച്ചോ റെജിക്ക്, റോസിനെ പോലീസ് പിടിച്ചതിൻ്റെയാ.
ആ റെജിയെ കണ്ടായിരുന്നോടോ? ഓ, ഇങ്ങോട്ട് നോക്കടോ. റെജിയെ കണ്ടായിരുന്നോന്ന്?
ഇല്ലച്ചോ.
പിന്നെ എങ്ങനെയാ റോസിനെ പോലീസ് പിടിച്ചത് കൊണ്ടാ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് തനിക്ക് മനസ്സിലായേ? അതും എനിക്കറിയാൻ മേലാത്ത കാര്യം.
ആ, അച്ഛൻ എന്നാ ഇത് വക്കീലന്മാർ ചോദിക്കണ പോലെ? റെജി വീട് വിട്ട കാര്യവും റോസിനെ തന്നെ കല്യാണം കഴിക്കാൻ പോണ കാര്യവും നാട് മുഴുവൻ അറിയാം, അച്ഛന് മാത്രം അറിയാൻ മേല.
തന്നെ പോലെ കണ്ടതും കേട്ടതും പറഞ്ഞു നടക്കാൻ എനിക്ക് എവിടാ നേരം? മറ്റുള്ളവർ പറയുന്നത് കേട്ട് വാല് പൊക്കിക്കൊള്ളും. നീ നിന്റെ കണ്ണാൽ കാണുകയും ചെവിയാൽ കേൾക്കുകയും വേണമെന്നാ തിരുവചനം.
റെജിക്കുഞ്ഞ് വീട് വിട്ടെന്ന് കേട്ടപ്പോ വിഷമം തോന്നിയതുകൊണ്ട് അച്ഛനോട് പറഞ്ഞത്. അച്ഛൻ വിളിച്ചത് ഉപദേശിച്ചാ അവൻ കേൾക്കാതിരിക്കുകയല്ല.
ഓ, ഉപദേശിക്കാത്തതിന്റെ ഒറ്റ കുറവേ ഉള്ളൂ. നമ്മുടെ ഇടവകയിൽ ആരാടോ എന്റെ വാക്കും കേട്ട് നടക്കുന്നേ? ഓരോരുത്തർക്കും അവരവരുടെ കാര്യം. തരം കിട്ടിയ ചന്തയിലച്ചനെന്ന് പറഞ്ഞ് പരിഹസിക്കാൻ മിടുക്കന്മാരാ എല്ലാരും. ഉപദേശിക്കണം പോലും.
റെജി അത്തരക്കാരനല്ലച്ചോ, എന്നാ പറഞ്ഞാലും അനുസരിച്ചോളും.
എന്നിട്ടാണോടോ നയനാൻ പറഞ്ഞതനുസരിക്കാതെ വീട് വിട്ടു പോയേ? എന്നാ പറഞ്ഞാലും അനുസരിക്കണം ഒരു സൽപുത്രൻ.
അത് പിന്നെ അച്ചോ, ഞാനത്
ആ, മതി മതി മതി, ബാക്കി വീട്ടിൽ പോയി തപ്പിയാ മതി. തൽക്കാലം ആരെയും ഉപദേശിക്കാൻ ഞാനില്ല. ഇപ്പൊ ആർക്കും ഉപദേശം വേണ്ടാത്തത് കൊണ്ട് ഞാൻ എന്റെ ഉപദേശപ്പെട്ടി തുറക്കാറുമില്ല. താക്കോൽ എവിടാണെന്ന് ആർക്കറിയാം? തപ്പിപ്പിടിച്ച് പെട്ടി തുറന്നാൽ തന്നെ വല്ല പാറ്റായോ എലിയോ എന്റെ ഉപദേശങ്ങളൊക്കെ തിന്നു തീർത്തിരിക്കുമോന്നാ എന്റെ പേടി. അല്ല പിന്നെ.
ഞാൻ ചുമ്മാ പറയുവല്ല, റെജിക്കുഞ്ഞിനെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. ഇന്നലെയും കണ്ടു, മിനിയാന്നും കണ്ടു. ഇപ്പൊ തന്നെ റെജിക്കുഞ്ഞ റോസ് ഗാർഡനിലേക്ക് കയറി പോന്നെന്ന് ഉറപ്പ് വരുത്തിയിട്ടാ മുതലാളിയെ കാണാൻ ഞാൻ ഓടിച്ചെന്നേ. ആ
ഓരോന്നിലും കത്രീനെ എന്നെ തോൽപ്പിക്കുകയാണ്. എന്റെ മോനെ പറഞ്ഞു മയക്കി കൂടെ കൂട്ടി എന്റെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കുകയാണ്. ചിലപ്പോ തോന്നും ഒരു ബുള്ളറ്റിൽ അങ്ങ് തീർത്ത് കളഞ്ഞാലെന്തെന്ന്.
ആ തന്തയും തള്ളയില്ലാത്ത പെണ്ണിനെ ശരിക്കൊന്ന് കുരുക്കിയിട്ടും കത്രീനയ്ക്ക് കൊതുകുത്തിയ നൊമ്പരം പോലും കാണാനില്ല. ഇനിയിപ്പൊ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞ് തല പോഞ്ഞ് ആലോചിക്കുമ്പോഴാ മോനിച്ചിന് ഈ വിവരമെന്ന് പറയുന്നേ.
റെജിക്കുഞ്ഞിന്റെ പോക്ക് ശരിയല്ലെന്ന് നാട്ടുകാരും പറഞ്ഞു തുടങ്ങി സാറേ.
ഇനിയിപ്പൊ താൻ ചെന്ന് വിളിച്ചാ പോലും റെജി വരുമെന്ന് തോന്നുന്നില്ല. അവൻ ആ പെണ്ണിന്റെ വലയിൽ കുരുങ്ങിക്കിടക്കുക. ആ വല പൊളിക്കാനൊരു സൂത്രം ചെയ്തതാ ഇപ്പോഴത്തെ ഈ തിരിച്ചടി.
എടോ കറിയാച്ച, എന്റെ മോനോട് ശത്രുത ഉണ്ടായിട്ടല്ല ഞാൻ അവനെ തിരിച്ചു വിളിക്കാത്തത്. അങ്ങനെ വിളിച്ചവൻ തിരിച്ചു വന്നാലും റോസിനെ അവൻ ഉപേക്ഷിക്കില്ലല്ലോ.
എടോ കറിയാച്ച, വേരറുത്തു മാറ്റാതെ ചില്ല മാത്രം വെട്ടിയിട്ട് എന്താ കാര്യം? കത്രീനയാണ് അടിവേര്. അതറുത്താൽ എന്നേക്കാൾ ഗുണം കറിയാച്ചന് തന്നെ, അത് മറക്കണ്ട. കറിയാച്ചനോട് സ്നേഹം കൂടുതൽ തോന്നിപ്പോയത് കൊണ്ടാണ് ഞാൻ കറിയാച്ചനോട് കൂടെ നിൽക്കുന്നത്.
അതൊക്കെ എനിക്കറിയത്തില്ലേ. ഈ നയനാങ്കോശിയോടൊപ്പം ഏത് കാര്യത്തിനും കറിയാച്ചനുണ്ടാവും. കൊല്ലണോ? അതിനും തയ്യാറാ. ദേ, ഈ മോനിച്ചൻ ഇങ്ങനെ ഇരിക്കാണെന്ന് വിചാരിക്കണ്ട. ആരെ വേണമെങ്കിലും അവൻ കാലിയാക്കി തരും.
എന്നിട്ട് ഞാൻ തന്നെ ഇവനെയും കറിയാച്ചനെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിക്കണം അല്ലേ? കറിയാച്ചോ, ഏതൊരു കുറ്റം ആര് ചെയ്താലും അതിനൊരു തെളിവുണ്ടാകും. കള്ളക്കേസ് ആ വകുപ്പിൽ പെടത്തില്ല.
എങ്കിൽ കത്രീനെ കൊണ്ടൊരു കുറ്റകൃത്യം ചെയ്യിക്ക്. ഗതി കെട്ട കൊല്ലാനും മടിക്കാത്തവളാ കത്രീന. അങ്ങനെ ഒന്ന് ചെയ്യിച്ചു കിട്ടിയ രക്ഷപ്പെട്ടില്ലയോ?
ആ, അങ്ങനെ ഒരു വഴി തന്നെയാണ് ഞാനും നോക്കുന്നത്. പക്ഷേ അത്രയും ദിവസം കല്യാണം നടക്കാൻ പാടില്ല. അങ്ങനെ ഒരു വഴി തന്നെയാണ് ഞാനും നോക്കുന്നത്. പക്ഷേ അത്രയും ദിവസം കല്യാണം നടക്കാൻ പാടില്ല.
ഓ, എന്നതാണ് ശരിക്കും തന്റെ ഉള്ളില്.
കത്രീനയ്ക്ക് ലൈസൻസ് ഉള്ള രണ്ട് തോക്കുണ്ട്, രണ്ടും റിവോൾവറാ. അതിൽ നിന്നുള്ള ബുള്ളറ്റ് കൊണ്ട് ആദ്യം ജോണി മരിക്കണം. കത്രീന ജോണിയെ കൊന്നതിന് ലോകം മുഴുവൻ അറിയുന്ന ഒരു കാരണം പത്രത്തിൽ ഫോട്ടോയായി അച്ചടിച്ചു വന്നതാ.
സംഗതി കൊള്ളാം. പക്ഷേ കത്രീനയുടെ തോക്കിന്നുള്ള ഉണ്ട എങ്ങനെയാ ജോണിയുടെ നെഞ്ചത്ത് തറയ്ക്കുന്നത്?
ഒരു ഈച്ച പോലും അറിയാതെ മോഷ്ടിച്ച് അതേ സ്ഥാനത്ത് തിരിച്ചു വെക്കണം.
നടക്കത്തില്ല നൈനാനെ.
ഓഹ്, ഒരു സാധ്യതയുണ്ട് കറിയാച്ച. തോമസിന്റെ ഭാര്യ ബീനയ്ക്ക് ഓരോ തവണയും രഹസ്യങ്ങൾ കിട്ടുന്നുണ്ട്. അതെവിടുന്നാ? ഏ കത്രീനയുടെ വീട്ടിലുള്ള ആരോ ഒരാളാണത് ചെയ്യുന്നത്. അവിടെ മൂന്ന് പേരാണ് പുറത്തു നിന്നുള്ള സ്ഥിരം കക്ഷികൾ. ഒന്ന് അച്യുതൻ നായർ. അയാൾ പക്ഷേ തല പോയാലും കത്രീനയ്ക്കെതിരെ അനങ്ങത്തില്ല. പിന്നുള്ളത് വേലക്കാരി പൊന്നമ്മയും ഡ്രൈവർ അഷ്റഫുമാ. ഇതിൽ പൊന്നമ്മയാണ് എനിക്ക് സംശയം. അത് സത്യമാണെങ്കിൽ കത്രീനയുടെ റിവോൾവർ പുഷ്പം പോലെ നമ്മുടെ കയ്യിലെത്തും.
ഉം.
അല്ല, ശരിക്കും ആ റോസക്കുഞ്ഞും ജോണിയും തമ്മിലേ വണ്ടി വെച്ച് വേണ്ടാതിനെ കാട്ടി വെച്ചെന്നായിരേ.
മിണ്ടി പോകരുത്, കൊന്നുകളയും ഞാൻ.
ഹ, എന്നോട് എന്നാത്തിനാ ദേഷ്യപ്പെടുന്നേ? ഇത്രയും വലിയ പുകയിലുണ്ടാകണമെങ്കിൽ സംഗതി എന്തെങ്കിലും നടന്നു കാണും. അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ പത്രത്തിൽ വരുവോ? തീയില്ലാണ്ട് എങ്ങനെയാ അച്ചുവന്നേരെ പുകയുണ്ടാവുന്നേ?
പൊന്നമ്മേ, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ട് നിൽക്കും, ആരെങ്കിലും കേൾക്കും. അപ്പൊ സംഗതി ഉള്ളതാ, അതുകൊണ്ടാ കത്രീനാമ്മയുടെ വീട്ടിലെ പൊന്നമ്മ ഇങ്ങനെ പറയുന്നതെന്ന് നാട്ടുകാരും പറഞ്ഞു തുടങ്ങും. അതുകൊണ്ട് ഈ ചോദ്യവും പറച്ചിലും ഒക്കെ അങ്ങ് നിർത്ത്.
പുറത്തോട്ട് ഇറങ്ങിയാ പിന്നെ ഞാനൊരു ഈച്ചയോട് പോലും മിണ്ടത്തില്ല. ഈ ഗേറ്റ് അങ്ങോട്ട് കടന്നാ പിന്നെ സ്വന്തം കാലേന്ന് നോട്ടം മേലോട്ടെടുക്കത്തില്ല. അച്യുതൻ നായരോടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കാൻ പറ്റത്തുള്ളൂ.
അത് വേണ്ട, എന്നോട് ഇമ്മാതിരി ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ട.
വേണ്ടെങ്കി വേണ്ട. അച്യുതൻ നായർ ഒരു കാര്യം ചെയ്, ആ ജോണിയുടെ മോന്തയിലിട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, ഒരു കള്ള ലക്ഷണം കാണുന്നുണ്ടെന്നേ. അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ വണ്ടിയിൽ വെച്ച് വല്ലതും നടന്നോന്ന്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരല്ലേ അച്യുതൻ നായരെ.
എടി പൊന്നമ്മ, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടോണ്ട് വന്ന
എന്നാത്തിനാ പതുക്കെ പറയുന്നേ? ഇവിടെ വേറെ ആരുമില്ലല്ലോ. ഉണ്ടാക്കി ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. ചില സംശയങ്ങള് അതൊന്ന് തീർത്തു തന്നാ പിന്നെ മര്യാദയ്ക്ക് ഞാൻ എന്റെ ജോലി ചെയ്യത്തില്ലയോ? എനിക്കൊന്നും മനസ്സിൽ മൂടി വെക്കാൻ പറ്റത്തില്ല. ശുദ്ധഗതിക്കാരി ആയതുകൊണ്ടാ ഇങ്ങനെ വളവളാന്ന് പറയുന്നേ.
ഒരെണ്ണം തന്നാലുണ്ടല്ലോ. എടി, ഇതെങ്ങാ കത്രീനാമ്മയുടെ ചെവിയിലെത്തിയാലേ പിന്നെ ഈ കുരിശ് ചോദിക്കാൻ നിന്റെ നാ ഉണ്ടാവുകയല്ല, അരിഞ്ഞെടുക്കും കത്രീനാമ്മ.
അല്ലേ? ഇതെന്നാത്തിനാ എന്റെ മേൽ കുതിര കയറുന്നേ? സംഗതി ഉള്ളതാണോ അല്ലയോ എന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ. റോസക്കുഞ്ഞിനെ പറ്റി പരദൂഷണമൊന്നും പറഞ്ഞില്ലല്ലോ.
ആ വർഗീസേ,
ഓ
ഇതുപോലെ കരിങ്കല്ല് കൊണ്ടുള്ള ഇരിപ്പിടങ്ങള് നാലഞ്ചെണ്ണം കൂടെ ഓർഡർ ചെയ്യണം നമ്മുടെ താഴെയുള്ള പുതിയ ലോണിലേക്ക്.
ഓ ചെയ്യാവേ.
ആ എന്നടാ ജോണി, പോലീസ് പിടിച്ചതിനുള്ള വിഷമം മാറിയില്ലേ?
കത്രീനാമേ, സത്യം പറഞ്ഞ സഹിക്കാൻ പറ്റില്ല കത്രീനാമേ. ദാണ്ടെ എൻ്റെ അമ്മച്ചിയും പെങ്ങളും ഇപ്പോഴും കരച്ചിൽ തന്നെ.
അവരെന്നാത്തിന് കരയുന്നേ?
അത് ഞാൻ കാരണം റോസ് മാഡത്തിന് അപമാനം.
നീ കാരണല്ലല്ലോ. ദേ കാരണക്കാരൻ വരുന്നുണ്ട്.
ആ.
തോമസ് ചാക്കോ മുതലാളിയായിരുന്നു ഇതിന്റെ പിന്നില്.
അങ്ങനെയാ റോസ് പറയുന്നേ.
പിടിച്ച് രണ്ട് പൊട്ടിക്കട്ടെ.
ഏയ്, ഇവിടെ അയാൾ നമ്മുടെ അതിഥിയാ. നിങ്ങളെല്ലാവരും പോയിൻ. വാക്കുകൾ കൊണ്ട് അടി കൊടുക്കാൻ എനിക്കറിയാം. പൊയ്ക്കോളൂ.
ആ കത്രീനെ,
ഉം എന്നാ
ഇത്രയും വലിയ ചതി എന്നോടെന്തിനാ ചെയ്തേ?
അത് കൊള്ളാം. തോമാച്ചനല്ലേ ഞങ്ങളോട് ചതി ചെയ്തേ?
റോസിനോട് കള്ളക്കഥ പറഞ്ഞു കൊടുത്തത് എന്തിനാണെന്ന് എനിക്കറിയാം. അവളെ എന്നിൽ നിന്ന് അകറ്റാൻ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവളെന്തൊക്കെയാ എൻ്റെ അടുത്ത് പറഞ്ഞതെന്നറിയാമോ? എന്നെ അങ്കിളെന്ന് വിളിച്ചു പോയതിന്റെ വൃത്തികേട് മാറാൻ ഒരായിരം തവണ നാക്കിൽ പൊൻകുരിശുകൊണ്ട് വരയ്ക്കേണ്ടി വരുമെന്ന്.
പിന്നെയും പറഞ്ഞു, നീചനായ നിങ്ങളെ എന്റെ അമ്മ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ മോളായി ജനിക്കേണ്ട ഗതികേട് വരുമായിരുന്നുവെന്ന്. ചിരിച്ചോ, ചിരിച്ചോണ്ട് നെഞ്ചിൽ കുത്താൻ നിനക്ക് പണ്ടേ നല്ല മിടുക്കാ. പക്ഷെ ഒന്നോർത്തോ, അവൾ എന്റെ ചോരയാ. എന്റെ രക്തത്തിൽ പിറന്ന എന്റെ കുഞ്ഞിനെ കൊണ്ട് അരുതാത്ത പലതും പറയിച്ചു നീ. എന്നെങ്കിലും ഒരിക്കലും ഇതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും നിനക്ക്.
ഇല്ല, അറിഞ്ഞുകൊണ്ട് കളഞ്ഞതൊന്നും കത്രീന തിരിച്ചെടുക്കില്ല. സ്വന്തം മോള് വെറുക്കുന്നതിന്റെ വേദന തോമാച്ചൻ അറിയണം. അങ്ങനെ നീറി നീറി ജീവിച്ചാലേ ചെയ്ത തെറ്റിനുള്ള പരിഹാരമാവത്തുള്ളൂ.